ഇടുക്കി ആർച്ച് ഡാമിന് സമീപത്ത് കൂറ്റൻ പാറ അടർന്നു വീണു. ഡാമിന്റെ ഗേറ്റിന് സമീപത്ത് കുറത്തിമലയിൽ നിന്നുമാണ് പുലർച്ചെ കൂറ്റൻ പാറ അടർന്നു വീണത്. പാറ അടർന്നു വീണതിനെ തുടർന്ന് ഡാമിന്റെ പ്രവേശന കവാടത്തിനും കേടുപാടുകൾ സംഭവിച്ചു.
പുലർച്ചെ അഞ്ചു മണിയോടെയാണ് കുറത്തിമലയിൽ നിന്നും കൂറ്റൻപാറ അടർന്നു വീണത്. ഡാമിന്റെ കിഴക്ക് ഭാഗത്തെ ഗേറ്റിൽ മുമ്പിൽ വന്നു പതിച്ച പാറ പൊട്ടിത്തെറിച്ച് ഒരു ഭാഗം ഗേറ്റിന്റെ ഭിത്തിയിൽ ഇടിച്ച് താഴേക്ക് വീണു. പുലർച്ചെയായതിനാൽ സമീപത്ത് മറ്റു വാഹനങ്ങൾ ഉണ്ടായിരുന്നില്ല. ഡാമിൽ സന്ദർശനമുള്ള സമയത്തും മറ്റു ദിവസങ്ങളിലും ദൂരെ നിന്നുള്ള സന്ദർശകരുടെയും കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരുടെയും ഉൾപ്പെടെ നിരവധി വാഹനങ്ങൾ പതിവായി ഇവിടെ കാണാറുണ്ട്. പാറവീഴ്ച സമീപവാസികൾക്കും വലിയ ഭീഷണിയായിട്ടുണ്ട്.
ഈ ഭാഗത്തേക്ക് വീണുകൊണ്ട് അപകടങ്ങൾ ഒഴിവായി. അതേസമയത്ത് വീടിൻ്റെ അപ്പുറത്തെ സൈഡിലേക്ക് വീഴുകയാണെങ്കിൽ എൻ്റെ വീട് ഉൾപ്പെടെ നാശനഷ്ടങ്ങളിൽ വന്നു ചേരും വന്ന് വന്നു ചേരും. താഴോട്ടെല്ലാം വീടുകളുണ്ട്, അവർക്കെല്ലാം കുഴപ്പങ്ങൾ സംഭവിക്കും. അതുകൊണ്ട് മുകളിലിരിക്കുന്ന പാറകൾ പൊട്ടിച്ച് മാറ്റേണ്ടതാണെന്ന് മാറ്റേണ്ടതാണ്.
സമീപത്ത് നിരവധി വീടുകളുമുണ്ട്. മുകൾ ഭാഗത്ത് അപകടകരമായ വിധത്തിൽ കൂടുതൽ പാറകൾ ഉണ്ടെന്നും ഇവ പൊട്ടിച്ചു മാറ്റുന്നതുൾപ്പെടെയുള്ള സുരക്ഷാ പ്രവർത്തനങ്ങൾക്ക് അധികൃതർ മുൻകൈയെടുക്കണമെന്നുമാണ് പ്രദേശവാസികളുടെ ആവശ്യം. News bureau, Idukki.